ഹായ് ഫ്രണ്ട്സ്, ചില വീടുകളിൽ നോക്കുകയാണെങ്കിൽ ഭാര്യയും ഭർത്താവും എന്നും അടിയും ദേഷ്യവും തന്നെയാണ്. ചില വീടുകളിൽ മാത്രമല്ല, മിക്കവാറും വീടുകളിൽ ഈ പ്രശ്നങ്ങളുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഈ പ്രശ്നങ്ങളെല്ലാം ബാധിക്കുന്നത് നമ്മുടെ മക്കളെയാണെന്ന് നമ്മൾ ഓർക്കണം. ഈ പ്രശ്നങ്ങളെ ചെറിയ രീതിയിൽ എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ചില ദിവസങ്ങളിൽ ഭാര്യയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ ദേഷ്യം, ചില ദിവസങ്ങളിൽ ഭർത്താവിനായിരിക്കും ഏറ്റവും കൂടുതൽ ദേഷ്യം. അങ്ങനെയുള്ള സമയത്ത് ഇന്ന് ഭാര്യയ്ക്കാണ് കൂടുതൽ ദേഷ്യം എങ്കിൽ ഭർത്താവ് മര്യാദയ്ക്കിരിക്കുക, ഒന്നും റെസ്പോണ്ട് ചെയ്യാൻ പാടില്ല. എന്തു പറഞ്ഞാലും കേട്ടോണ്ടിരിക്കുക. കുറച്ച് നേരം പറയുമ്പോൾ അവളുടെ വാ നോവുമ്പോഴത്തേക്കും മര്യാദയ്ക്ക് പോകും. അതുപോലെ ഇന്ന് ഭർത്താവിനാണ് ദേഷ്യമെങ്കിൽ ഭാര്യയും വെറുതെ ഇരിക്കുക, എന്തു പറഞ്ഞാലും തിരിച്ച് റെസ്പോണ്ട് ചെയ്യരുത്. കാരണം ഇടിയും മിന്നലും ഒരുമിച്ചാണ് വരുമ്പോൾ നമ്മുടെ വീട്ടിലെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിടണം. അത് ഓഫ് ചെയ്തില്ലെങ്കിൽ വീട്ടിലെ ഉപകരണങ്ങളൊക്കെ കത്തി കരിഞ്ഞ് നാശമായി പോകും. അതുപോലെയാണ് ഇവരുടെ ദേഷ്യം മക്കളെ ബാധിക്കുന്നത് എന്ന് ഓർക്കുക. ഭാര്യ ഭർത്താവ് എന്ന ബന്ധം ഒരു കറണ്ട് പോലെയാണ്. ഇത് നേരായ രീതിയിൽ കണക്ഷൻ കൊടുത്തില്ലെങ്കിൽ ഫേസും ന്യൂട്രലും മാറിപ്പോയാൽ ആ ഉപകരണങ്ങളെ കത്തിപ്പോവുകയും നാശമായി പോവുകയും ഷോക്കടിക്കുകയും ചെയ്യും. അതേസമയം ഈ ഫേസ് ന്യൂട്രലും നമ്മൾ നേരായ രീതിയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എന്നും പ്രകാശമായിരിക്കും. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും എന്ന ബന്ധം ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മൾ നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് പോവുകയാണെങ്കിൽ അതിൻ്റെ ഗുണം ലഭിക്കുന്നത് നമ്മുടെ മക്കൾക്ക് തന്നെയാണ്. ബൈ.